ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ സംഘർഷത്തിന്റെ 100-ാം ദിനത്തിൽ ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഹമാസ്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച 37 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയിൽ നോവ അർഗമാനി, യോസി ഷറാബി, ഇറ്റലി സ്വിറ്റ്സി എന്നീ ഇസ്രായേലി ബന്ദികൾ തങ്ങളുടെ മോചനം നടപ്പിലാക്കാൻ ഇസ്രായേലി ഭരണകൂടത്തോട് ആവശ്യപ്പെടുകയാണ്. അറബിക്, ഹീബ്രു, ഇംഗ്ലീഷ് ഭാഷകളിൽ എഴുതിയ രണ്ട് വാചകങ്ങളോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ഇവരുടെ വിധി എന്താകുമെന്ന് ഞങ്ങൾ നാളെ നിങ്ങളെ അറിയിക്കും. നിങ്ങളുടെ സർക്കാർ കള്ളം പറയുകയാണ് എന്നീ വാചകങ്ങളാണ് വീഡിയോയിലുള്ളത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടന്ന സൂപ്പർനോവ സംഗീതോത്സവത്തിൽ വെച്ച് 26-കാരിയായ നോവ അർഗമാനിയെ തട്ടിക്കൊണ്ടുപോയതിന്റെ വീഡിയോ ആയിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഇസ്രായേലിന്റെ കിഴക്കുഭാഗത്ത് നിന്നാണ് ഷറാബിയെയും സിർക്സിയെയും തട്ടിക്കൊണ്ടുപോയത്. നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തൽ ഉടമ്പടിയുടെ ഭാഗമായി 100ഓളം ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇസ്രായേലി സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം 132 ബന്ദികളാണ് ഇനി മോചിപ്പിക്കപ്പെടാനുള്ളത്. 25 പേർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ പറയുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ബന്ദികളും കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് അറിയിച്ചിരുന്നു. അബദ്ധം സംഭവിച്ചതായി ഇസ്രായേൽ ഭരണകൂടവും സമ്മതിച്ചിരുന്നു. ഗാസയിൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുകയാണ് ഇസ്രായേൽ സൈന്യമെന്ന് ഹമാസ് വക്താവ് അബു ഉബൈദ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ നെതന്യാഹു വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുറച്ചു നിന്നു. ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 23,938 പേരാണ് ഗാസയിലെ ഇസ്രായേലി ആക്രമണത്തിൽ കഴിഞ്ഞ 100 ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ടത്. ഒന്നാലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇസ്രായേലിലെ ബന്ദികൾ ഇപ്പോൾ ആരുടെ പക്കലാണുള്ളത്? ഹമാസിന്റെ. ഹമാസ് പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് മാത്രമല്ലേ അവരൊരു വീഡിയോ ചെയ്യൂ? അങ്ങനെ മാത്രമല്ലേ അവർ അവരുടെ വീഡിയോ സന്ദേശത്തിൽ പറയൂ? അത് വ്യത്യസ്തമായ ഭാഷകളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇസ്രായേല്യരെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഹമാസ് ചെയ്യുന്ന യുദ്ധതന്ത്രമാണിത് എന്ന് ആർക്കാണ് അറിയാത്തത്? നമുക്കറിയാം, ഒരു യുവതി, ഇസ്രായേലി യുവതിയാണ്, ഹമാസിന്റെ പിടിയിലായതാണ്. ബന്ദികളായിരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും നല്ല ചികിത്സ ലഭിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത് നമുക്കറിയാം. അതും ഹമാസിന്റെ തന്ത്രമായിരുന്നു. പിന്നീട് നവംബറിലെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മോചിപ്പിക്കപ്പെട്ടതിന് ശേഷമാണ് ആ യുവതി തന്റെ ദുരനുഭവം വെളിപ്പെടുത്തുന്നത്. മയക്കാതെ പച്ചയ്ക്കാണ് തന്നെ ഓപ്പറേഷൻ നടത്തിയിരുന്നതെന്നും ഒരു മൃഗ ഡോക്ടറാണ് തന്നെ ചികിത്സിച്ചിരുന്നതെന്നും ഇങ്ങനെയൊക്കെ പറയാൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടാണ് താൻ പറഞ്ഞതെന്നും ആ സ്ത്രീ ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. ഇപ്പോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാകുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആളപായങ്ങൾ ഉണ്ടാകും, സർവ്വസാധാരണം. ഏതൊരാൾക്കും അത് ഉൾക്കൊള്ളാനും സാധിക്കും. ഇപ്പോ തുരങ്കങ്ങളിൽ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബിൽഡിങ്ങുകളിൽ ആക്രമിക്കുമ്പോൾ അവിടെ നിന്നിറങ്ങി ഓടുന്ന ആളുകൾ ഇസ്രായേലരാണ് എന്ന് എങ്ങനെയാണ് ഇസ്രായേൽ സൈന്യം തിരിച്ചറിയേണ്ടത്? ഒരുപക്ഷെ ഹമാസിന്റെ തന്ത്രമാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് അങ്ങനെ ചെയ്തതെങ്കിലോ അത് പിന്നീട് ഇസ്രായേൽ പറയുകയും ചെയ്തു. ഹീബ്രു ഭാഷയിൽ ഇറങ്ങി നിലവിളിച്ചുകൊണ്ട് ഓടിയപ്പോൾ സ്വാഭാവികമായും അത് ഹമാസുകാരുടെ തന്ത്രമാണ് എന്ന് ഇസ്രായേൽ സൈന്യം വിചാരിച്ചു. അങ്ങനെയാണ് കൊന്നത്. അതുപോലെ തുരങ്കങ്ങളിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലരെ കൊണ്ടുപോയി താമസിപ്പിച്ചത് ഹമാസിന്റെ തന്ത്രമായിരുന്നു. അതല്ലാതെ ഒരിക്കലും ഇസ്രായേൽ സ്വന്തം ജനതയെ കൊന്നിട്ട് അത് ഹമാസിന്റെ തലയിൽ കെട്ടിവെക്കില്ല. ഹമാസുകാർ ചെയ്യുന്നത് പോലെ ഒരിക്കലും മനുഷ്യത്വമുള്ള ഇസ്രായേലർ ചെയ്യില്ല. തങ്ങളുടെ രാഷ്ട്രത്തെ, തങ്ങളുടെ ജനതയെ അത്രയേറെ സ്നേഹിക്കുന്ന ഇസ്രായേൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം നമുക്കറിയാം, ഹമാസ് ഭീകരർ ഇറാഖിലും തുർക്കിയിലും ഇറാനിലും ഖത്തറിലുമൊക്കെ വളരെ സുഖസുന്ദരമായി ജീവിക്കുമ്പോൾ തുരങ്കങ്ങളിനകത്ത് ഗർത്തങ്ങൾ ഉണ്ടാക്കി അതിനകത്തെ ശീതീകരിച്ച സൗകര്യങ്ങളിൽ, ഓക്സിജൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിൽ സുഖസുന്ദരമായി ജീവിക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി പൊരുതുകയായിരുന്നു ഗാസയിലെ സാധാരണ ജനത. പലസ്തീനിനെ മുഴുവനും കൊലയ്ക്കു കൊടുത്ത ഇവര് പറയുന്നത് ആര് വിശ്വസിക്കും? സ്വന്തം നാട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി യുദ്ധത്തിൽ വിജയിക്കാനുള്ള ഒരുപാട് തന്ത്രങ്ങൾ ഹമാസ് പയറ്റു നോക്കി. ചെറിയ കുട്ടികളുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുത്ത്, കല്ലും കവണയും കൊടുത്ത് ഇസ്രായേൽ സൈന്യത്തെ എറിയാൻ പറഞ്ഞിട്ട് അവരെ എറിയുമ്പോൾ ഇസ്രായേൽ സൈന്യം മാരകായുധങ്ങളുമായി പിന്തിരിഞ്ഞോടുന്നു. അത് വീഡിയോ പിടിച്ച് ചെറിയ കുട്ടികളുടെ മുമ്പിൽ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ജൂതപ്പട ഓടുന്നു എന്ന് പറഞ്ഞ ഹമാസ് തീവ്രവാദികളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. അവരുടെ ലക്ഷ്യവും നമുക്ക് മനസ്സിലാകും. അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് തിരിച്ചൊന്ന് ചൂണ്ടിയാൽ മതി, ആ കുഞ്ഞുങ്ങൾ പിന്നെ ഇല്ല. മറിച്ച് ആ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ട് അതിന്റെ പിന്നിൽ വീഡിയോയുമായി കാത്തിരിക്കുന്നത് ആരാ? ഹമാസ് ഭീകരരാണ് എന്ന യാഥാർത്ഥ്യം ആരെക്കാളും കൂടുതലായി ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഞായറാഴ്ചയായപ്പോൾ 100 ദിവസങ്ങൾ പിന്നിട്ടു.
1948-ൽ ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷം കണ്ട ഏറ്റവും രക്തരൂക്ഷിതവും ദൈർഘ്യമേറിയതുമായ ഇസ്രായേൽ പലസ്തീൻ പോരാട്ടമായി ഇത് മാറിയിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിന് സമീപഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീർപ്പുണ്ടാകുമെന്ന് സംബന്ധിച്ച് യാതൊരുവിധ സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. യാതൊരു മുന്നറിയിപ്പും കൂടാതെ 2023 ഒക്ടോബറിലായിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധങ്ങളെ കാറ്റിൽ പറത്തി ഹമാസ് ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിൽ 1200 മുതൽ 1400 വരെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിലേറെയും സാധാരണക്കാരായിരുന്നു. തുടർന്ന് 250-ൽ പരം ആളുകളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി. തൊട്ടു പിന്നാലെ ഇസ്രായേൽ സൈന്യം യുദ്ധം പ്രഖ്യാപിച്ചു. ഗാസയിൽ ആഴ്ചകളോളം കനത്ത ബോംബാക്രമണം നടത്തിയാണ് ഇസ്രായേൽ ഇതിന് മറുപടി നൽകിയത്. ഹമാസിനെ ഇല്ലാതാക്കണമെന്നതും അവർ ഇപ്പോഴും ബന്ദിയാക്കി വച്ചിരിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുക എന്നത് മാത്രമാണ് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ എന്ന് ഇസ്രായേൽ ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും തകർന്നടിഞ്ഞു. യുദ്ധം ഇത്രത്തോളമായിട്ടും ഹമാസിന്റെ ഭാഗത്ത് കാര്യമായ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നതും ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതുമാണ് വാസ്തവം എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയല്ലാതെ ഹമാസിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല ഈ യുദ്ധത്തിൽ. തന്നെയുമല്ല, ഒരു നാട് മുഴുവനും കുട്ടിച്ചോറാകുകയാണ്, തകർന്ന് തരിപ്പണമാകുകയാണ്. ഒരു നാട്ടിലെ 23 ലക്ഷം ജനത നെട്ടോട്ടമോടുകയാണ് ഗാസയിൽ നിന്ന്. എവിടെയാ ജയിച്ചത്? ആരാ ജയിച്ചത്? ഗാസയിൽ ഉയർന്നു നിൽക്കുന്ന ഏതെങ്കിലും ഒരു കെട്ടിടമുണ്ടോ? ഒരു ആശുപത്രിയുണ്ടോ? ഒരു അഭയാർത്ഥി കേന്ദ്രമുണ്ടോ? ഒരു സ്കൂളുണ്ടോ? ഒരു ആരാധനാലയമുണ്ടോ? ഒന്നുമില്ല. എല്ലാം തല്ലി തകർത്തിരിക്കുന്നു. പോട്ടെ, അവിടെയുള്ള ജനതയ്ക്ക് നിർഭയത്വമുണ്ടോ? പിന്നെ ആരാ ജയിച്ചത്? 24,000-ത്തോളം അടുക്കുന്നു ആളുകൾ മരണപ്പെട്ടത്. കുട്ടികളുണ്ടോ? 2024-ലും യുദ്ധം നീളുമെന്ന് ഇസ്രായേൽ സൈന്യം നേരത്തെ തന്നെ അറിയിച്ചു. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമണം ഇസ്രായേലിനെ അന്ധരാക്കി മാറ്റി. ഇത് ഇസ്രായേൽ പൗരന്മാർക്കിടയിൽ പോലും നേതൃത്വത്തിനെതിരെ അതൃപ്തിക്ക് ഒരു പരിധിവരെ വഴിതെളിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ യുദ്ധശ്രമങ്ങൾക്ക് പിന്നിൽ പൊതുജനങ്ങൾ അണിനിരന്നെങ്കിലും അത് അവർക്കേൽപ്പിച്ച ആഴത്തിലുള്ള ആഘാതത്തിന്റെ പ്രതിഫലനമാണ്. ഏറെ സന്തോഷമുള്ള ദിനമാണ് ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 7 എന്ന് പറയുന്ന ആളുകൾ ഹമാസുകാരാണ് അതിന്റെ പിന്നിലെന്ന് തിരിച്ചറിയണം. ഇസ്രായേൽ അങ്ങോട്ട് കയറി ആരെയും ആക്രമിച്ചതല്ല, മറിച്ച് ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ തിരിച്ച് പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തിനുമേൽ ഒരാൾക്കും തടയിടാൻ പറ്റില്ല. ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിക്കുകയും നിരായുധരും നിരപരാധികളും നിസ്സഹായരുമായ 1400-ഓളം ആളുകളെ ചുട്ടുകൊല്ലുകയും ചെയ്ത ഹമാസിനെ ഇസ്രായേൽ പിന്നെ എന്തു ചെയ്യണമായിരുന്നു? നന്ദി.